ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ പയറിന് പടർത്താനുള്ള ആ ഒരു സംവിധാനം ഒരുക്കുക, ഒപ്പം ഇതിന് വളം ചെയ്യുകയാണ്. നമ്മുടെ പയർ പയർ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവും തോന്നുന്നില്ല. അപ്പം ഈ മഴ മഴക്കാലത്ത് പച്ചക്കറി കൃഷിയൊന്നും തന്നെ വളരെ പ്രയാസകരമാണ്, ദുഷ്കരമാണെങ്കിലും ഓണത്തിനോടനുബന്ധിച്ച് കുറച്ച് പയർ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പയർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പയർ ഇവിടെ നട്ടത്. അപ്പോൾ ഇപ്പം കാലാവസ്ഥയ്ക്ക് ഒരു ചെറിയ മാറ്റം ഉണ്ടായി, കാർമേഘ പടലങ്ങൾക്കൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിന് ഇത് പടർത്തി കൊടുക്കണം. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ജൈവവളം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ എന്തൊക്കെയാണ് ജൈവവളം ഇടുന്നതും ഞാൻ എങ്ങനെയാണ് ഈ പയർ പടർത്തുന്നതെന്നും ഒക്കെ നിങ്ങൾ നോക്കുക. ഇപ്പം മേൽപ്പന്തലൊന്നും ഇടുന്നില്ല, ഇത് ലഘുവായിട്ട് ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു മൂന്നാല് ചെറിയ കമ്പുകൾ, ഏത് കമ്പായാലും മതി. ആ കമ്പ് ഇങ്ങനെ കുഴിച്ചിടുക. കുഴിച്ചിടുക എന്ന് പറയുമ്പോൾ, അപ്പം ഞാൻ ഈ കുഴിച്ചിടുക എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒരു പൈപ്പുണ്ട്. ഈ പൈപ്പ് ഇങ്ങനെ അടിച്ചടിച്ച് താത്തിട്ട് ആ അത് ആ അത്രയും പിന്നെ ഇത് വരും. നമ്മൾ എത്രയാണോ താക്കേണ്ടത് അത്രയും ആ കുഴി, ആ കുഴിക്കകത്താണ് ഞാൻ ഈ കമ്പ് ഇട്ടേക്കുന്നത്. അപ്പം കുന്താലി കൊണ്ട് നമ്മൾ കുഴിയെടുത്താൽ ആ കമ്പ് ഉറയ്ക്കത്തില്ല. അപ്പം കമ്പ് ഉറയ്ക്കാതിരിക്കുക, എത്ര ആയാലും ഉറയ്ക്കത്തില്ല. ഇതാവുന്നുണ്ടെങ്കിൽ കമ്പിറക്കി വെച്ചൊരു കല്ലും എടുത്ത് ഇടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ഉറയ്ക്കും. അങ്ങനെയാണ് ഞാൻ ഇതിട്ടേക്കിരിക്കുന്നത്. പിന്നെ പയറൊരു ഹ്രസ്വകാല വിളയാണ്. ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ നമുക്ക് ആദായം ലഭിക്കാൻ വഴിയില്ല. എത്ര നോക്കിയാലും അത് കൂടുതൽ കിട്ടത്തില്ല. മൂന്ന് മാസം നല്ലോണം ആദായം ലഭിക്കും. അപ്പം അപ്പം അതിന് നമ്മൾ ജൈവവളമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ ഇതിന് കേടുപാടുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റേ കീടനാശിനികളൊന്നും ഉപയോഗിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നില്ല. തീർച്ചയായിട്ടും ഈ വളവും ഇട്ട് പന്തലമൊക്കെ ഇട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വീഡിയോ ഇടും. അന്നേരം നമ്മൾ എന്താണ് ഞാൻ ഇതിന് കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ഉള്ള കാര്യങ്ങൾ പറയാം. പിന്നെ ഇപ്പോഴും പയറിനെ ബാധിക്കുന്ന ഒരു രോഗമെന്ന് പറഞ്ഞാൽ ഈ വാട്ടം ഉണ്ടാവും. പക്ഷേ ഇതിന് ഇതുവരെ ഒരു വാട്ടമില്ല, വാട്ടരോഗം ഉണ്ടാവും. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത് പുഴുക്കളുടെ ആക്രമണം ഉണ്ടാവും. അപ്പം പുഴുക്കളുടെ ആക്രമണം ഉണ്ടാവാതിരിക്കാൻ ഇപ്പം ഞാൻ ഇതിന് വളമിടുന്നുണ്ടേ എന്താണ് ചെയ്യുന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പം ഇവിടെ നമ്മൾ പടർത്താനുള്ള കാര്യങ്ങളൊക്കെ ആക്കി അടുത്ത വളം ഇടണം. അതുപോലെ ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏതൊരു പച്ചക്കറി പച്ചക്കറിക്കായാലും ചുവട് മണ്ണ് ഇളകി കിടക്കണം. എങ്കിലേ അതിന് വേരോട്ടം ശക്തമായിക്കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം വലിച്ചെടുക്കാനും നല്ല രീതിയിൽ വളരാനും പുഷ്ടിയോടെ കായഫലം ലഭിക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ പയറുണ്ടാവണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഞാൻ ഇതിൻ്റെ ചുവട് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷമാണ് വളം ചെയ്തത്. ചുവട് ഇളക്കാൻ പോവുകയാണ്. പയറിൻ്റെ ചുവട് ചെറുതായിട്ട് മണ്ണിളക്കി. ഇനിയും നമ്മൾ ഇടാൻ പോകുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ ചെയ്യുന്ന വളമെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ തയ്യാറാക്കിയ ഒരു വളമാണ്. ഈ ചീമക്കൊന്നയുടെ ഇല കൊണ്ട് തയ്യാറാക്കി, അതായത് ചീമക്കൊന്നയുടെ ഇല വെള്ളത്തിൽ ലയിപ്പിച്ചു. വെള്ളത്തിൽ ലയിപ്പിച്ച് അത് പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും ചീമക്കൊന്നയുടെ ഇല വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ലായനിയാവും. അപ്പോൾ ഈ ലായനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് ലായനിക്കകത്ത് കുറഞ്ഞത് ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചെടുക്കണം. നേർപ്പിച്ചെടുക്കുമ്പോൾ ഇത് കോരി ഒഴിക്കും. ഇത് കോരി ഒഴിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വളമാണ്. നമ്മൾ ചാണകം ഒഴിക്കുന്നതിനെക്കാട്ടിലും ചാണകം കലക്കി ഒഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ്. അല്പം ദൂരെ കൂട്ടി ഒഴിച്ചു കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഒരു കുറച്ച് ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും ഒഴിക്കുന്ന കാര്യമില്ല. പിന്നെ നമ്മൾ ഇടാൻ പോകുന്ന വളമെന്ന് പറയുമ്പോൾ ഈ സ്റ്റെറാമില്ലാണ്. അപ്പോൾ ഇത്രയും പയറേ ഉള്ളൂ, ഇത്രയും സ്റ്റെറാമില്ല. അത് കുറച്ച് നമ്മൾ ഇട്ടാൽ മതി, കുറച്ച് ഇട്ടാൽ മതി.
നമ്മൾ വളമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വളമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ പ്രായമായ പയറിൻ്റെയൊക്കെ വേരുകൾ നല്ല രീതിയിൽ വേരോട്ടം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം അകലക്കൂട്ടി ഈ സസ്യത്തിൻ്റെ പയറിൻ്റെ അല്പം അകലക്കൂട്ടി വേണം നമ്മൾ വേരിട്ട് കൊടുക്കാൻ, വളമിട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വെച്ചാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ അല്പനേരത്തിന് മുമ്പ് പറഞ്ഞു, ഇതിൻ്റെ പുഴുവിൻ്റെ, അതായത് ഇലത്തീനി ഇലതീനി പുഴുക്കളുണ്ട്, ഇലതീനി പുഴുക്കൾ, ആ പുഴുക്കളെ ചെറുക്കാൻ ഇതിൻ്റെ ആ ഗന്ധത്തിന് കഴിയും. പുഴുക്കളെയും കീടങ്ങളെയും ഒക്കെ ചെറുക്കാൻ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഗന്ധങ്ങൾക്ക് കഴിയും. ഒന്ന് മാത്രമല്ല, കീടനാശിനിയോടൊപ്പം തന്നെ ഇത് ഒരു വളം കൂടിയാണ്. ഇത് നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഇത് വിതറിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിന് പൊടിയാണ് നല്ലത്, പച്ചക്കറിക്കൊക്കെ പൊടിയാണ് നല്ലത്. നമ്മളെ പയറിന് ഇപ്പോൾ ഇട്ടത് ചീമ ചീമക്കൊന്നയുടെ ഇലയുടെ ലായനി വളം ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളിട്ടത് സ്റ്റെറാമില്ല് കുറച്ചിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക് ചേറി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മണ്ണിടണം. അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. മണ്ണിടുകയാണ്. നമ്മൾ വളമിട്ടു, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തു. ഇനി അല്പം വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. ഒന്ന് തണുപ്പിക്കണം. കുറേശ്ശെ വെള്ളം തളിച്ചാൽ മതി, കാരണം മണ്ണിന് ഈർപ്പമുണ്ട്. അതുകൊണ്ട് അല്പം വെള്ളം തളിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്തത് ഇലതിനിപ്പുഴു ഒരു പരിധി വരെ വരാതിരിക്കാൻ ഇത് വെണ്ണീറാണ് അഥവാ ചാരമാണ്. ഈ ചാരം ഇതിൻ്റെ ഇലകളിലൊന്ന് ചേറി കൊടുക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ്, പുഴുവിനെ തുരത്തുക മാത്രമല്ല, ചാരം ഒരു വളം കൂടിയാണ്. ഇങ്ങനെ ചേറി കൊടുക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് പ്രയോജനപ്പെടും.
പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൃഷിയുടെ പയറിൻ്റെ ആ പരിചരണം ഇന്നത്തെ പയറിൻ്റെ പരിചരണമായി. അതുപോലെ തന്നെ പയറും പാവലും അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികൾക്ക് നമ്മുടെ ഒരു ശ്രദ്ധ, നിരീക്ഷണം അത്യാവശ്യമാണ്. എല്ലാ ദിവസവും അല്പനേരം ഇതിന് എന്തെങ്കിലും കേടുപാടുകളോ രോഗകീടബാധകളോ ഉണ്ടോ എന്ന് നിരീക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുപോലെ തന്നെ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ ഒരു നേരം നനച്ചു കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഈ വളരെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ആദായം ലഭിക്കത്തുള്ളൂ. വളരെ പെട്ടെന്ന് ആദായം തരുന്ന ഒരു പച്ചക്കറി വിളയാണ് പയർ. അപ്പം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൃഷിരീതികളെ കാണുന്നതിനും ഈ അറിവ് ശേഖരിക്കാനും അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിനുമൊക്കെ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നാളിതുവരെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.